അല്ല, മോദിയുടെ ഗ്യാരണ്ടിയാണ് ശോഭയുടെ ഗ്യാരണ്ടി. ഞങ്ങൾ ഭാരതീയ ഹിന്ദു പാർട്ടിയല്ല, ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇത്തവണ രാഷ്ട്രീയമൊന്നും നോക്കണ്ട, നമ്മുടെ ശോഭയെ പറഞ്ഞയക്കാം. കാരണം ശോഭയ്ക്ക് നരേന്ദ്രമോദിയെ നേരിട്ടറിയാം. അങ്ങനെ ആലപ്പുഴയിലേക്ക് കിട്ടിയ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി അതിൻ്റെ അവകാശമാണ് കെ സി വേണുഗോപാലും ആരിഫും ഇപ്പോൾ ഫ്ലെക്സ് ബോർഡ് വെച്ച് പറയുന്നതെങ്കിൽ അത് എൻ്റെ നേതാവിൻ്റെയാണ്.
എൽ ഡി എഫിൻ്റെ ഒരേ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ച് ജയിച്ച മണ്ഡലമാണിത്. അതേപോലെ തന്നെ ഇപ്രാവശ്യം കോൺഗ്രസ് പറയുന്ന ഇരുപത് സീറ്റും പിടിക്കും എന്ന രീതിയിൽ ഒരു വാശിയേറിയ മത്സരം നടക്കുന്ന മണ്ഡലം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത് പറയാം?
നോക്കൂ, പ്രമുഖമായിട്ടുള്ള രണ്ട് ചാനലുകളിൽ ഒരു ചാനൽ പറയുന്നത് മൊത്തം എൽ ഡി എഫ് തൂത്തുവാരും എന്നാണ്. അതേ സമയത്ത് തന്നെ മറ്റൊരു ചാനൽ പറയുന്നത് മുഴുവൻ യു ഡി എഫിന് കിട്ടുമെന്നാണ്. അത് തന്നെ പൊള്ളത്തരമല്ലേ? അതായത് മാധ്യമപ്രവർത്തകർക്ക് ഇത്ര അറിവും പ്രാപ്തിയും ഒക്കെ ഉണ്ടായിട്ട് അവർ നടത്തുന്ന സർവേ റിപ്പോർട്ട് എന്ന് പറയുന്നത് അവർക്ക് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സർവേ റിപ്പോർട്ടാണ്. അപ്പം ഞാൻ ഇവിടെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, രാജ്യം മുഴുവൻ കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളുടെ പേരിലാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. നാളെ ഇത് ശരിയാക്കി തരാം, അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടല്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ രാജ്യത്ത് പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ മുതൽ അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പത്ത് വർഷം കൊണ്ട് പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം ആ സർവേ റിപ്പോർട്ടുമായിട്ടാണ് ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എത്ര അഭിമാനത്തോടു കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ നിൽക്കുന്നത്. കാരണം പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ലക്ഷക്കണക്കിന് കേരളത്തിലേക്ക് വീടുകൾ കിട്ടി. ആയുഷ്മാൻ ഭാരത് പദ്ധതി അഞ്ച് ലക്ഷം രൂപയുടെ അശരണരായിട്ടുള്ള ആളുകളുടെ വീടുകളിലേക്ക് ആശുപത്രി ആനുകൂല്യമാണ്. അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ കെയർ ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി. അങ്ങനെ ഇരുപത്തിരണ്ട് ആശുപത്രികൾ ആലപ്പുഴയിൽ എംപാനൽ ചെയ്യിച്ചിരിക്കുകയാണ്. ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി ഉയർത്തിയത് ഞങ്ങളുടെ നേതാവായിട്ടുള്ള ശ്രീമാൻ നദ്ദ, അദ്ദേഹം ആരോഗ്യവകുപ്പിൻ്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്താണ്. അതുപോലെ തന്നെയാണ് റോഡിൻ്റെ പ്രവർത്തനം വന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്രയും വലിയ റോഡ് ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലൂടെ മാത്രമേ ഒരു നാടിന് മുന്നോട്ട് പോകാൻ സാധിക്കൂവെന്നും ഇവിടുത്തെ അറിവും പ്രാപ്തിയുമുള്ള ആളുകളെ നോക്കി അടുത്ത തലമുറയിലെ ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും നിങ്ങൾ എൻ്റർപ്രണേഴ്സ് ആകണം എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി, അതിനുവേണ്ടി സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സ്റ്റാൻഡപ്പ് ഇന്ത്യയും എല്ലാ തരത്തിലുള്ള മെഷർമെൻറ്റുകളും അവർക്ക് അനുകൂലമായിട്ട് എത്തിച്ചു കൊടുത്ത് കൊടുത്ത ഒരു പ്രൈം മിനിസ്റ്റർ. അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡ് വന്നപ്പോൾ ആലപ്പുഴക്കാർക്ക് മാത്രമായിട്ട് റോഡ് കിട്ടാതിരിക്കുമോ? ഇല്ലല്ലോ, റോഡ് അങ്ങനെ നീണ്ടു കിടക്കുകയല്ലേ. അങ്ങനെ ആലപ്പുഴയിലേക്ക് കിട്ടിയ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി അതിൻ്റെ അവകാശമാണ് കെ സി വേണുഗോപാലും ആരിഫും ഇപ്പോൾ ഫ്ലെക്സ് ബോർഡ് വെച്ച് പറയുന്നതെങ്കിൽ അത് എൻ്റെ നേതാവിൻ്റെയാണ്. കാരണം അറുപത് വർഷക്കാലം കോൺഗ്രസിൻ്റെ ഭരണകൂടം ഈ രാജ്യത്തെ ഭരിച്ച് അവർക്ക് ചെയ്യാൻ സാധിക്കാത്തത് ആറ് വർഷം കൊണ്ട് അടൽ ബിഹാരി വാജ്പേയി ചെയ്തു. അതിനുശേഷം അടൽജി പറഞ്ഞു, ഇനിയൊരു അധികാരം ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടുമെങ്കിൽ എൻ്റെ ഭരണകൂടത്തിന് തുടർച്ചയുണ്ടാകണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയാണ് വീടുകൾ, പാവപ്പെട്ടവൻ്റെ വീടുകളിലേക്ക് കൊടുക്കേണ്ട ജൽനൽ പദ്ധതിയുടെ പൈപ്പ് വെള്ളം കണക്ഷൻ, പൈപ്പ് കണക്ഷൻ. എത്രയോ സ്ഥലങ്ങളിൽ പൈപ്പ് വെച്ചിട്ടുണ്ട്, വെള്ളമില്ല. വെള്ളം മോദിജിക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റുമോ? അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ഇവിടെ ഒരുക്കണ്ടേ? പഞ്ചായത്ത് ഭരിക്കുന്നവർ, ബ്ലോക്ക് ഭരിക്കുന്നവർ, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നവർ, എം എൽ എമാർ, എം പി, മുഖ്യമന്ത്രി എല്ലാമുള്ള സ്ഥലങ്ങളിൽ പോലും ജനങ്ങളുടെ വികസനം കാണുന്നില്ല. ഇവിടെ ലോകം ഇന്ന് ആഗോള താപനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ആഗോള താപനത്തിന് വേണ്ടി ആലപ്പുഴക്കാരൻ്റെ കയറിനെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുമ്പോൾ ആലപ്പുഴയിലെ കയർ ഫാക്ടറികൾ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. അവർ തമിഴ്നാട്ടിലേക്ക് ചേക്കേറുന്നു, പൊള്ളാച്ചിയിലേക്ക് പോകുന്നു. നാളികേര കൃഷി പോലും നമുക്കില്ലാതായി. അപ്പോൾ കേരന്തെങ്ങും കേരളനാട് എന്ന മുദ്രാവാക്യം വിളിയിൽ ഒതുങ്ങി നിന്ന് നമ്മുടെ നാടിൻ്റെ കാർഷിക മേഖല തകരുന്നു. ഇവിടുത്തെ പാവപ്പെട്ട പെൺകുട്ടികളെ ഞാൻ കണ്ടു ഗുജറാത്തിൽ ബാംനഗറിൽ അവർ ജോലിയെടുക്കാൻ പോയിരിക്കുകയാണ്. ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കാൻ സാധിക്കാതെ, ഭർത്താവിനെ നോക്കാൻ സാധിക്കാതെ പീലിംഗ് ഫാക്ടറിയിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളെ എനിക്ക് അവിടെ കാണാൻ സാധിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് ആലപ്പുഴയിൽ മീനില്ലേ? ഉണ്ട്. ആലപ്പുഴയിൽ കടലില്ലേ? ഉണ്ട്. എന്താണ് പീലിംഗ് ഫാക്ടറിയിൽ ജോലി കിട്ടാത്തത്? അതിനാവശ്യമായിട്ടുള്ള എക്സ്പോർട്ടോ ഇമ്പോർട്ടോ നടത്തി ഇവിടുത്തെ വ്യവസായ പ്രമുഖന്മാരെ സംരക്ഷിക്കാനുള്ള പദ്ധതിയില്ല. നമുക്ക് നല്ല ഹാർബറില്ല. തോട്ടപ്പള്ളി സ്പിൽവേ അശാസ്ത്രീയമാണ്. എന്താണ് ആലപ്പുഴയ്ക്കുള്ളത്? അരൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ കൊച്ചിൻ റിഫൈനറി, അരൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ അമ്പതിനായിരം കോടി രൂപയുടെ അന്തർവാഹിനി കപ്പൽ ടെക്നോളജിസ്റ്റുകൾ ഉണ്ടാക്കിയിട്ട് അത് നീറ്റിലിറക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നു. അരൂര് മുതൽ കരുനാഗപ്പള്ളി വരെ കശുവണ്ടി പോലുമില്ല. കശുവണ്ടി ഫാക്ടറി പോലും അടച്ചുപൂട്ടി. ആളുകൾ തീരാ ദുരിതത്തിലായി. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, മാറി മാറി ഭരിച്ച രണ്ട് മുന്നണികൾക്കും ഇനി വോട്ട് ചോദിക്കാനുള്ള അവകാശമില്ല. മറ്റൊന്ന്, അവരുടെ ശോഭ ഞാനെന്ന് പറയുന്നത് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഓരോ വീടുകളിലെയും സാന്നിധ്യമാണ്. അത് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ജോലിക്കാരിയെ പോലെ പ്രവർത്തിക്കുകയാണ്. അതൊരു സേവകയായിരിക്കണം എന്ന് ഞങ്ങളുടെ പൂർവ്വസൂരികൾ ഞങ്ങളെ പഠിപ്പിച്ചതാണ്. ഒരു രാഷ്ട്രീയ നേതാവ് മന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിയായാൽ, ഈവൻ പ്രധാനമന്ത്രിയായാൽ ജനങ്ങളുടെ ജോലി ചെയ്യാൻ സാധിക്കുന്നവർ മാത്രമേ ഈ കസേരയിൽ ഇരിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ സേവനം ചെയ്യാൻ സാധിക്കുന്ന ശോഭ വരുമ്പോൾ കോൺഗ്രസിലെയും മാർക്സിസ്റ്റ് പാർട്ടിയിലെയും കുടുംബത്തിനകത്തിരിക്കുന്ന അമ്മമാർ, സ്ത്രീകൾ പറയുകയാണ്, ഇത്തവണ രാഷ്ട്രീയമൊന്നും നോക്കണ്ട, നമ്മുടെ ശോഭയെ പറഞ്ഞയക്കാം. കാരണം ശോഭയ്ക്ക് നരേന്ദ്രമോദിയെ നേരിട്ടറിയാം, മോദിജിയുടെ വീട്ടിൽ പോയി ചർച്ച ചെയ്യാൻ സാധിക്കും, പാർലമെൻറ്റിൽ മാത്രമല്ല. അപ്പോൾ അങ്ങനെയുള്ള ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് പോയാൽ അത് ഗുണകരമാവും എന്നുള്ള ചർച്ച ഈ പാർലമെൻറ്റിനകത്ത് നടക്കുകയും കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ഞങ്ങൾ മുന്നേറുകയാണ്. അങ്ങനെ മുന്നേറുന്ന സമയത്ത് മണിപ്പൂർ പറഞ്ഞ് ഓർമ്മപ്പെടുത്തുകയാണ്. മണിപ്പൂർ എന്ന് പറയുന്നത് രണ്ട് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള സംഘർഷമായിരുന്നു. ആ രണ്ട് ഗോത്രവർഗ്ഗങ്ങൾക്കിടയിലും അവിടെ വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ഹിന്ദു മതവിശ്വാസികളും ക്രിസ്ത്യൻ മതവിശ്വാസികളുമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരായിട്ടുള്ള യുദ്ധമായിരുന്നു എന്ന് പറയാൻ പറ്റുമില്ലല്ലോ. പക്ഷേ അതിനെ നെഗറ്റീവായി ചിത്രീകരിച്ചുകൊണ്ട് പണ്ട് എന്തെല്ലാം അഭ്യാസ പ്രകടനങ്ങളാണോ ന്യൂനപക്ഷത്തെ ബി ജെ പിയുമായി അകറ്റാൻ വേണ്ടി ചെയ്തിരുന്നത്, അത് തന്നെയാണ് മണിപ്പൂർ വിഷയത്തിലും ചെയ്തത്. പക്ഷേ വലിയ വലിയ ഉന്നതമായിട്ടുള്ള പദവികളിലിരിക്കുന്ന ആളുകൾക്ക് ഈ രാജ്യത്ത് സമരസതയോടുകൂടി ജീവിക്കണം എന്ന് അവർക്കും മോഹമുണ്ട്. അതുതന്നെയാണ് ഞങ്ങളും പറയുന്നത്. ഞങ്ങൾ ഭാരതീയ ഹിന്ദു പാർട്ടിയല്ല, ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാം, ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാം. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിനകത്തുള്ള ക്രിസ്ത്യൻ സഹോദരന്മാരും, ഇതിൽ എത്രയോ പേർ ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്.
അതെ, വിഷുക്കൈനീട്ടമായിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറുപ്പത്തിൽ വിഷുക്കൈനീട്ടം കിട്ടിയിട്ടില്ല, ഇപ്പോൾ വിഷുക്കട്ടയാണ് ഒരു ഓർമ്മ. അതേപോലെ എന്താണ് ഈ നാട്ടിലുള്ളവർക്ക് വിഷുക്കൈനീട്ടം കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടില്ലാത്തവർക്ക് വീട്, അതാണ് മുന്നോട്ട് വെക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, എല്ലാ അതായത് അഞ്ച് കൊല്ലം കൊണ്ട് അറുപത് വർഷക്കാലം ഭരിച്ച കോൺഗ്രസ്സിന് ചെയ്യാൻ സാധിക്കാത്തത് രാജ്യവ്യാപകമായി നമ്മുടെ പ്രൈം മിനിസ്റ്റർക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഈ കുഞ്ഞു ആലപ്പുഴയെ പത്ത് മുപ്പത് വർഷത്തെ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാവങ്ങളെ നോക്കാൻ പറ്റില്ലേ? ഞാൻ മൂന്ന് വർഷമാണ് ചോദിക്കുന്നത്. ആ മൂന്ന് വർഷത്തിനുള്ളിൽ വീട് കൊടുക്കും. പെൺകുട്ടികളെ കുറേ കൂടി പഠിപ്പിക്കേണ്ടതുണ്ട്. ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേക്കും പല പെൺകുട്ടികളും പഠനം നിർത്തുകയാണ്. അതുകൊണ്ട് അവരുടെ എം പി ആയിട്ട് ശോഭ ചേച്ചി മാറുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, പതിനേഴ് വയസ്സ് കഴിഞ്ഞ് ഈ പ്ലസ് ടു പാസ്സായിട്ടുള്ള ഒരു കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇരുപത്തയ്യായിരം രൂപയുടെ എം പിയുടെ സ്കോളർഷിപ്പ് ഒരു പ്രത്യേക പദ്ധതിയായിട്ട് ഞാൻ അവർക്ക് നൽ നടപ്പിലാക്കി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാനിഫെസ്റ്റോയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഇപ്പം ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഒരു മാതൃക എം പി ആയിരിക്കും ശോഭാ സുരേന്ദ്രൻ എന്നുള്ളത് എനിക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാൻ സാധിക്കും. അതെല്ലാ വീടുകൾക്കും വേണ്ടിയിട്ടായിരിക്കും. ഒപ്പം മുസ്ലിം പെൺകുട്ടികൾ, എത്രയോ മത്സ്യമേഖലയിൽ ജീവിക്കുന്ന മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ബി ജെ പിയെ കാണുമ്പോൾ മുസ്ലിം സുഹൃത്തുക്കളെ എങ്ങനെ വിഭ വിഭജിക്കാം, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ കാണും കാണാതിരിക്കാൻ, അല്ലെങ്കിൽ ശോഭ ചേച്ചിയുമായി മിണ്ടാതിരിക്കാൻ എങ്ങനെ മുസ്ലിം ആളുകളെ വകഞ്ഞു മാറ്റി നിർത്താമെന്നാണ് അവർ പരിശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുള്ളത്, ആലപ്പുഴയിൽ ശോഭയ്ക്കൊരു വീടുണ്ടെങ്കിൽ ആ വീട് മുസ്ലിം കുടുംബങ്ങൾക്കകത്തിരിക്കുന്ന പെൺകുട്ടികൾക്കും ഏതു സമയത്തും ശോഭ ചേച്ചിയെ വിളിക്കാനും കാണാനും വരാനുമുള്ള വീടായിരിക്കും എം പിയുടെ വീട് എന്നാണ്. അപ്പോൾ അവിടെ ഒരു മാറ്റി നിർത്തലും ഇല്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം ഈ രാജ്യത്ത് ജീവിക്കുന്നവർ മുഴുവൻ അത് പല കാരണങ്ങളാൽ, മതമെന്ന് പറയുന്നത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനുള്ള പാതയാണ്. അപ്പോൾ മുസ്ലിം ഇസ്ലാം മതത്തിൽ അവർ വിശ്വസിക്കുന്നു, ക്രിസ്ത്യൻ മതത്തിൽ അവർ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ചന്ദനം തന്നെ തൊട്ടുകൊണ്ടാണ് ക്രിസ്ത്യൻ ബിഷപ്പിൻ്റെ അടുത്ത് പോകുന്നത്, അവിടുത്തെ പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് പോകുന്നത്. കാരണം എന്താണ്? എനിക്ക് ബൈബിളിനെ ബഹുമാനിക്കാനറിയാം, എനിക്ക് അവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കാനറിയാം, എനിക്ക് എൻ്റെ വിശ്വാസമുണ്ട്. അപ്പോൾ അതെന്താണ്? ഒരു ഹിന്ദു വിശ്വാസിയാണ് ശോഭാ സുരേന്ദ്രൻ എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇഷ്ടമല്ലേ ഉള്ളൂ. കാരണം കാപഡ്യമില്ലാത്ത, കളവ് പറയാത്ത, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആളുകളെ കാലക്രമേണ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട് ജനങ്ങൾ. അതുകൊണ്ട് എനിക്ക് ബോധ്യമുണ്ട്, അവരുടെ ശോഭയെ അവർ തന്നെ കൈപിടിച്ച് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് ഞങ്ങളുടെ മോദിജിയുടെ അരികിലേക്ക് വിടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശോഭ ഗ്യാരണ്ടി എന്താണെന്ന് കൂടി ഒന്ന് പറഞ്ഞിട്ട് അവസാനം.
അല്ല, മോദിയുടെ ഗ്യാരണ്ടിയാണ് ശോഭയുടെ ഗ്യാരണ്ടി. നരേന്ദ്രമോദിജി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് എന്നെപ്പോലെയുള്ള ആളുകൾ വിജയിച്ചു ചെല്ലുമ്പോൾ എന്ത് തരുമെന്ന് എന്തായാലും ഞങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ, കാരണം ഞങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ട്. അപ്പോൾ മോദിജിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞങ്ങൾ ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ചേർക്കില്ലല്ലോ. അതുകൊണ്ട് നൂറുകണക്കിന് കാര്യങ്ങളാണ് എൻ്റെ മാനിഫെസ്റ്റോയിലൂടെ ഞാൻ ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. വീടില്ലാത്തവർക്ക് വീടും കുട്ടികൾക്ക് പഠന കാര്യങ്ങളും മാത്രമല്ല, നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആവിഷ്കരിച്ചുകൊണ്ടുള്ള മാനിഫെസ്റ്റോ അതിപ്പോൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇറങ്ങാൻ പോവുകയാണ്.